ഞാനിന്ന് വായിക്കാൻ പോകുന്നത് കത്ത് കഥയുടെ പേര് കഥ ഇടുക്കി ജില്ലയിലെ സിറ്റി എന്ന കൊച്ചു ഗ്രാമത്തിലെ പ്രഭാത് പബ്ലിക് ലൈബ്രറി എന്ന ഞങ്ങളുടെ വായനാശാലയിൽ അപ്പൻ ഞങ്ങൾക്ക് അംഗത്വം എടുത്തു തരുന്നത് ഞങ്ങൾ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അന്ന് മുതൽ ഒരാഴ്ച ഒരു പുസ്തകം എന്ന വ്യവസ്ഥയിലാണ് അപ്പൻ ഞങ്ങളെ ലൈബ്രറിയിൽ അംഗങ്ങളാക്കിയത് ഞങ്ങൾ അത് വായിച്ചു അതിന്റെ സംഗ്രഹം വീട്ടിൽ പറയണം എന്ന ധാരണയും ഉണ്ടായി അച്ചാച്ചൻ എന്ന് ഞങ്ങൾ വിളിക്കുന്ന എന്ന ആഹ്ലാദവും ഉണ്ടായി ഞങ്ങൾ ബാലസാഹിതവും ശാസ്ത്ര നോവലുകളും കവിതകളും നോവലുകളും വായിക്കാൻ അപ്പൻ നിരന്തരം നിർബന്ധിച്ചു എഴുത്തുകാരിയുടെ പേരും അവർ എഴുതിയ മറ്റു കൃത്യങ്ങളും അച്ചാച്ചൻ ചോദിച്ചു തരുന്ന ബഷീറിന്റെ ബാല്യകാലസഖിയും അന്തിനോട് ജോസഫിന്റെ ബാബു മോനും ലളിതാ വായിച്ചു ചിരിച്ചു ഇന്നത്തെ പോലെ ഓർക്കുന്നു എന്നാൽ ഞങ്ങൾ ഒരു കാര്യം തിരിച്ചറിഞ്ഞു ലൈബ്രറിയിൽ നിന്ന് ഞങ്ങൾക്ക് എടുത്തു തന്നിരുന്ന ഞങ്ങളുടെ പ്രിയ പിതാവ് ഞങ്ങളുടെ അച്ചാച്ചൻ ഒന്നാം തരം കഥ പുസ്തകമാണ് എന്ന് അപ്പൻ എടുത്തു തരുന്ന കഥ പുസ്തകം വായിക്കുന്ന അപ്പൻ അപ്പൻ എന്ന ഞങ്ങൾ വായിക്കണം മല്ലനും ും പോലുള്ള രസിപ്പിക്കുന്ന കഥയായിരുന്നു അപ്പൻ കൗമാരത്തിൽ ശരിയായി തീരുമാനങ്ങൾ തെറ്റായി എടുക്കാൻ നിർബന്ധിക്കുന്ന ഞങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും കള്ളത്തെ രണ്ടുമെല്ലാം

ഷീർ ആയി മാറി പിന്നെ മക്കൾക്ക് പഠിക്കാനായി സ്വന്തം അസ്ഥി കൂടി മുൻകൂട്ടി വിൽക്കുന്ന ടാഗോറിന്റെ റിക്ഷാവലിക്കാരനായി ഇന്ന് അപ്പനെ വായിക്കുമ്പോൾ അപ്പൻ ഞങ്ങൾക്ക് ആരെങ്കിലും എഴുതിയ കഥയല്ല ഞങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്താൻ ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളോട് ക്ഷമിക്കാൻ ഞങ്ങളെ സ്നേഹിക്കാൻ ഞങ്ങൾക്കായി സ്വന്തം ശരീരവും രക്തവും ഞങ്ങൾക്ക് വേണ്ടി മാത്രം എന്നു മാത്രം പറയുന്ന ദേവപുത്രനായി ക്രിസ്തു ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ക്രൂ ക്രൂശ് കുരിശുഭാരം ചുമ ചുമന്ന് ഞങ്ങൾക്ക് ജീവനുണ്ടാകുവാൻ സ്വന്തം ജീവനർപ്പിച്ച രക്ഷകനായി രണ്ടായിരത്തി ഇരുപത്തി ജനുവരി പതിനേഴിന് ഞങ്ങളുടെ അച്ചാച്ചൻ ഈ ലോകത്ത് നിന്ന് സ്വർഗത്തിലേക്ക് യാത്രയായി ഇന്നു വരെ ഞാൻ എഴുതിയ കൊച്ചേട്ടൻ്റെ കത്ത് എല്ലാം വായിച്ച് അഭിപ്രായം പറഞ്ഞ അച്ചാച്ചൻ എനിക്ക് അക്ഷര തെറ്റായി പുസ്തകമാണ് അപ്പൻ എന്ന ഗ്രന്ഥത്തിൻ്റെ ജീവിത ഘട്ടം എൻ്റെ ജീവിതത്തിൻ്റെ സുഗന്ധമാണ് പ്രിയ കൂട്ടുകാരെ നമ്മുടെ മാതാപിതാക്കളും വായിക്കാനുള്ള വളർച്ചയാണ് മക്കൾ എന്ന പദവിയുടെ യോഗ്യത നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾ വായിച്ചു തീർന്ന നല്ല പുസ്തകങ്ങളായിരിക്കട്ടെ ആ ജീവിതകഥയുടെ ദൃശ്യാവിഷ്കാരമായിരിക്കട്ടെ നിങ്ങളുടെ ജീവിതം സ്നേഹത്തോടെ സ്വന്തം കച്ചേട്ടൻ